അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിസ്കാരവും മറ്റുള്ള പ്രാർത്ഥനകളും മാത്രമല്ല, അവൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗവും അവന് ഇബാദത്താണ്, ആരാധനയാണ്. അതുകൊണ്ടാണ് നാം നിസ്കാരത്തിൽ പറയുന്നത്, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരവും എൻ്റെ ആരാധനയും മാത്രമല്ല, എൻ്റെ ജീവിതവും എൻ്റെ മരണവും ഞാൻ ചെയ്യുന്ന സകലമാന പ്രവർത്തികളും എൻ്റെ ദൈവത്തിന് വേണ്ടിയുള്ളതാണ്, അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ് എന്നാണ് ഓരോ മുസ്ലിമും പ്രതിജ്ഞ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു മതക്കാരെ എന്ന പോലെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ആരാധനകൾ അവരുടെ ദൈവിക ഭവനങ്ങളിൽ വെച്ച് ചെയ്യുന്നതാണ് എന്ന വിശ്വാസം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നിസ്കാരവും നോമ്പ് പോലെയുള്ള ആരാധനാ കർമ്മങ്ങൾക്കപ്പുറം നാം ഭക്ഷണം കഴിക്കുന്നത്, മലമൂത്ര വിസർജനം ചെയ്യുന്നത്, എന്ന് നാം നടക്കുന്നത്, ഇരിക്കുന്നത് തുടങ്ങി ജീവിതത്തിൽ നാം എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ നമുക്ക് പ്രതിഫലം കിട്ടുന്ന ഇബാദത്താണ്, ആരാധനയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഒരു പക്ഷിക്ക് തീറ്റ കൊടുക്കുന്നതും ഉറുമ്പുകൾക്ക് അരി വിതറി കൊടുക്കുന്നതും ഒരു മനുഷ്യൻ നടക്കുമ്പോൾ മറ്റൊരാളുടെ കുറ്റം പറയുന്നത് കേൾക്കാതെ ഒഴിഞ്ഞു മാറി പോകുന്നതും മറ്റൊരുത്തനെ പറ്റി അപവാദം പറയാതിരിക്കലും എന്ന് തുടങ്ങി നമ്മുടെ നാവ് കൊണ്ടും നമ്മുടെ കൈ കൊണ്ടും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇസ്ലാം ഇടപെടുന്നു, നമുക്ക് മാർഗദർശനം നൽകുന്നു. നാം ഒരുപക്ഷെ കൂലി കിട്ടുന്ന ഇബാദത്തായി മാറ്റുന്നു, അതല്ലെങ്കിൽ കുറ്റം കിട്ടുന്ന ഹറാമാക്കി മാറ്റുന്നു. ഇതാണ് ഒരു മുസ്ലിമിൻ്റെ ജീവിത രീതി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മക്കളുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഭാര്യയുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാതാപിതാക്കളുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പ്രശ്നങ്ങളും, സാമ്പത്തികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിൽ നമ്മളോട് അവമതിപ്പും അപമാനവും പേറുന്ന പ്രശ്നങ്ങൾ, പരീക്ഷയിലെല്ലാം തന്നെ തോറ്റുപോകുന്ന പ്രശ്നങ്ങൾ, കച്ചവടമായി ഉണ്ടാകുന്ന തകർച്ചകൾ, പരാജയങ്ങൾ, അതുപോലെ തന്നെ വിവാഹത്തിനും മറ്റുമുണ്ടാകുന്ന തടസ്സങ്ങൾ എന്നിങ്ങനെ ഭൗതികമായ നൂറ് കൂട്ടം പ്രശ്നങ്ങളും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ആയതിനു വേണ്ടി പല രൂപത്തിലുള്ള പരിഹാരങ്ങളും തേടാറുണ്ട്. നമുക്ക് രോഗമോ മറ്റോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകും, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം പണ്ടത്തെ പോലെ വെറുതെ ഡോക്ടറെ അടുത്ത് പോകുകയല്ല ചെയ്യുക. കണ്ണിൻ്റെ ഡോക്ടർമാർ വേറെ, ചെവിയുടെ ഡോക്ടർമാർ വേറെ, തൊലിയുടെ ഡോക്ടർമാർ വേറെ, വയറിൻ്റെ ഡോക്ടർമാർ വേറെ, അങ്ങനെ പോകുന്നു. ഇനി അതിൽ തന്നെ ഇംഗ്ലീഷ് മരുന്ന് പറ്റാത്തവർക്ക് ആയുർവേദത്തിന് പോകും, അല്ലെ ചിലർ ഹോമിയോയ്ക്ക് പോകും, ചിലർ യുനാനിക്ക് പോകും, അങ്ങനെയും സെലക്ഷനുണ്ട്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഭൗതിക സാഹചര്യങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളുടെ കച്ചവടം മറ്റുള്ളവർ നോക്കുമ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത്യാവശ്യം കടയിലൊക്കെ നല്ല സ്റ്റോക്കും നല്ല സാധനങ്ങളും നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായവുമാണ്. പക്ഷെ ആരും കടയിൽ വന്ന് സാധനം വാങ്ങുന്നില്ല. അതുപോലെ ചില വസ്തുവിൻ്റെ പ്രശ്നം, ഭൂമി നല്ല ഭൂമിയാണ്, അത് വിൽക്കുകയാണെങ്കിൽ നല്ല വിലക്ക് വാങ്ങിയതാണ്, വിൽക്കുകയാണെങ്കിൽ അതിന് വില കിട്ടും, ഇങ്ങനെയൊക്കെ ഉണ്ട് സാഹചര്യങ്ങൾ. പക്ഷേ വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അതുപോലെ വീട്, കാഴ്ചക്ക് കുഴപ്പമൊന്നുമില്ലാത്ത നല്ല വീടാണ്, പക്ഷേ ആ വീട്ടിൽ എപ്പോഴും അടിയും പിടിയും കലഹങ്ങളും വർത്താനം വെക്കാനോ അല്ലാത്ത ഇല്ല. അതേപോലെ തന്നെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഭാര്യ അവൾ നമ്മെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, തിരിച്ചു സ്നേഹിക്കുന്നു, പക്ഷേ ഇവർ രണ്ടുപേരും തമ്മിലുള്ള കലഹങ്ങൾ മാറുന്നില്ല. അങ്ങനത്തെ കുടുംബങ്ങൾ. അതുപോലെ തന്നെ ഈ ബിസിനസ് പറ്റി അങ്ങ് തകർന്നു പോകും. ചിലർ നല്ല ഉയർച്ചയിൽ വരുന്ന ബിസിനസ്സായിരിക്കും, ഒരു സുപ്രഭാതത്തിൽ എന്തോ ഇടി തട്ടി ഇടി തട്ടിയതുപോലെ കീപ്പോട്ട് കീപ്പോട്ട് പോകും. ആളുകൾ വരുന്ന ഇല്ലാണ്ടാവും, കൊണ്ടുവെക്കുന്ന സാധനമെല്ലാം നശിച്ചു പോകും. അങ്ങനെ ഇയാൾക്ക് ആകെ കടവും ബാധ്യതയും പ്രയാസങ്ങളും മാത്രമായിട്ട് മാറും. എവിടെ നിന്ന് ചോദിച്ചാലും കടം കിട്ടാത്ത അവസ്ഥ, കടക്കാർ തെരഞ്ഞു വരുന്ന അവസ്ഥ, ഇങ്ങനെ നൂറുകൂട്ടം പ്രതിസന്ധികളിലേക്ക് കടന്നു പോകും. മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്ന അവസ്ഥ ഉണ്ടാവും. ഇങ്ങനെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഈ പശുവിനാണെങ്കിൽ പെട്ടെന്ന് വളർത്തിക്കൊണ്ടിരിക്കുന്ന മൃഗങ്ങളൊക്കെ ചത്തുപോവുക, കുടുംബത്തിലെ ബാക്കിയുള്ളവർക്കൊന്നും തന്നെ കണ്ടുകൂടാതെ ആവുക, അതുപോലെ തന്നെ വിവാഹാലോചനകളിലൊന്നും ഇറങ്ങിക്കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ ഒന്നും പറ്റിയത് ഒക്കാതെ വരിക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഈ ചികിത്സയിൽ രോഗം ഫലിക്കാതെ വരിക പോലെയുള്ള നൂറ് കൂട്ടം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലരെ പറ്റിയും പറഞ്ഞ് കേൾക്കാറുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് തന്നെ വരാറുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ സാധാരണ എന്താണ് ചെയ്യാറുള്ളത്? പരിശുദ്ധ ഖുർആനിലും ഇപ്പം നമുക്ക് ബുക്ക് സ്റ്റാളുകളിലൊക്കെ വാങ്ങാൻ കിട്ടും ഒരുപാട് ഔറാദുകൾ, കടങ്ങൾ മാറാൻ, ബുദ്ധിമുട്ട് മാറാൻ എന്നൊക്കെ പറഞ്ഞ് നൂറ് കൂട്ടം കിതാബുകളും പുസ്തകങ്ങളും വാങ്ങാൻ കിട്ടും. പക്ഷെ അതൊന്നും വാങ്ങിയിട്ടാരും ചെല്ലൂല. അധികാലം ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, ഈ ഓൺലൈൻ ദിക്ർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഏ ഒരാളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മറ്റേ യൂട്യൂബിൽ ലൈവായിട്ട് വരിക, ചെല്ലിക്കോളി മക്കളെ ചെല്ലിക്കോളി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആണിനും പെണ്ണിനും കൊണ്ട് ഒന്നിച്ച് ചെല്ലിപ്പിക്കുക, അയാൾക്ക് ഗൂഗിൾ പേയും ചെയ്ത് കൊടുക്കുക പൈസ. ഇത് നമ്മൾ ഒരുപാട് ഈ യൂട്യൂബ് ചാനലുകളിൽ കണ്ടുവരുന്നുണ്ട്, ഓരോ തങ്ങന്മാരുടെ പേരിലും മൊയിലാരന്മാരുടെ പേരിലും ഇതൊക്കെ ആയിട്ട്.
ഇതിനൊക്കെ ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തികമായിട്ടുള്ള ചിലരുടെ താല്പര്യങ്ങൾ. അള്ളാഹ്ക്ക് നമ്മൾ ദിക്രി ചെല്ലുമ്പോൾ അല്ല റസൂലുള്ളാഹിക്ക് നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആർക്കും പൈസ കൊടുക്കണ്ട. ഇതിൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്. ഈ ആത്മീയപരമായ എന്നല്ല, അത് ആത്മീയമല്ല കേട്ടോ. നമ്മളെ കടമാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ നമ്മളെ വസ്തു വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ചിലർ പറയും അത് ആത്മീയ ചൂഷണമാണ്. അതിലെന്താ ആത്മീയം? ആത്മീയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ടതിനാണ് ആത്മീയം എന്ന് പറയുന്നത്. ആത്മീയം എന്ന് പറഞ്ഞാൽ നമ്മളെ നിസ് ഇബാദത്തുകൾ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകുമ്പോൾ ആത്മാവിന് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ്. ശരീരം ഇവിടെ നശിച്ചിട്ട് അവശേഷിപ്പിച്ചിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ആത്മീയ ചൂഷണമല്ല, ഭൗതിക ചൂഷണമാണ്. അപ്പം അങ്ങനെയുള്ളതിൽ പെടാതെ നമുക്ക് പറയാനുള്ള ഒരുപാട് ഏത് കാര്യങ്ങളും അള്ളാഹു വൈദാ സാലൊക്കെ ഇബാദി അന്നി ഫൈനി കരീബു നുജീബ് ദൈവത്ത് ദായി ഇതാ ദാനി എന്നാ പറഞ്ഞത്. എൻ്റെ അടിമകൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉത്തരം ചെയ്യും. അവരോട് എന്നോട് വിളിച്ചോളാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിലർ ചോദിക്കും, എല്ലാ കാര്യത്തിനും അള്ളാഹു വിളിച്ചാൽ മതിയോ? നമുക്ക് വിശക്കുന്നുണ്ട്. വൈദാ മരിൽത്തു അല്ല, നമുക്ക് വിശക്കുമ്പോൾ ഭക്ഷണം തരുന്നവൻ അള്ളാഹുവാണ്, അറിയാലോ. എന്ന് വെച്ചിട്ട് ഞാൻ വിശക്കുമ്പോൾ അരിയും ചോറൊന്നും ഉണ്ടാക്കാതെ, അല്ലെ അരി ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിക്കാതെ അള്ളാഹു എൻ്റെ ഭക്ഷണം കഴിക്കാ കഴിപ്പിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിപ്പിച്ചിട്ടുണ്ട് പണ്ട് ഒരുപാട് പേരെ. പക്ഷെ ഇപ്പം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഈമാനില്ല. അതുകൊണ്ട് താ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. അതുപോലെ വൈദാ മരിയൽത്ത് ബഹുവ യശ്വീൻ, ഞാൻ രോഗിയായാലും എനിക്ക് ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന് കരുതി ഞാൻ എനിക്കൊരു പനി പിടിച്ചു കഴിഞ്ഞാൽ ഡോക്ടറെ കാണരുത് എന്നല്ല ഇതിൻ്റെ അർത്ഥം. കാണണം, മരുന്ന് മേടിക്കണം. അത് റസൂലുള്ള പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാ കാര്യത്തിലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാതെ നമ്മൾ അള്ളാഹു മാത്രം ചെയ്തു തരുമെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് ആ വിശ്വാസം മൂഢവിശ്വാസമാണെന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ പിന്നെ ഈ സഹാബികളെയും അള്ളാഹിൻ്റെ റസൂലിനെല്ലാം ശത്രുക്കൾ കൊല്ലാൻ വരുമ്പം അവർക്കങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ പോരായിരുന്നു. ഇവിടെ ബദർ യുദ്ധം ഉഹുദ് യുദ്ധമൊന്നും വരൂലായിരുന്നല്ലോ. ചുരുക്കത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മളിങ്ങനെ ഓരോ പ്രതിവിധിയായിട്ട് പലരെയും സമീപിക്കാറുണ്ട്. ശരീരത്തിന് രോഗം വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർമാരെ അടുത്ത് പോകും. അതുപോലെ തന്നെ ഞാൻ സൂചിപ്പിച്ച ഈ പറയപ്പെട്ട പ്രതി പ്രശ്നങ്ങളിൽ, അതായത് നമ്മുടെ കുടുംബവുമായും അല്ലെങ്കിൽ കച്ചവടവുമായും തൊഴിൽപരമായും സാമൂഹ്യപരമായും ഉന്നതിക്കും ബർക്കത്തിനും അതിലുള്ള തകർച്ചകളും വീഴ്ചകളും പരിഹരിക്കുന്നതിനും നമ്മൾ വഴികൾ കണ്ടെത്തണം.
മറ്റുള്ള എല്ലാത്തിനും പോലെ അതിനും വഴികളുണ്ട്. അത് പലപ്പോഴും സംഭവിക്കുന്നത് സിഹിറ്, കണ്ണേറ് പോലെയുള്ള പ്രശ്നങ്ങളെ കൊണ്ടാണ്. ഇതൊക്കെ ഹദീസുകളിൽ തന്നെ വന്ന കാര്യമാണ്. അല്ല അതിന് യക്ബുറും, കണ്ണ് കബറടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സിഹിറുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ ഖുർആനിൽ തന്നെ സൂറത്തുൽ ബഖറയിൽ പറഞ്ഞിട്ടുണ്ട്. ഹാറൂത്ത് മാറൂത്ത് എന്നീ രണ്ട് മലക്കുകൾ ഭൂമിയിൽ വന്നതും അവർ ഭൂമിയിലുള്ളവർക്ക് സിഹിർ പഠിപ്പിച്ചതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം വിഷയങ്ങളെ സമീപിക്കുമ്പോൾ പലർക്കും പറ്റുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ചില ആളുകളടുത്ത് പോയിട്ടിരിക്കും. കാരണം ഇവർക്ക് യാതൊരു അറബി കിതാബുകളിൽ വിവരമില്ല എന്ന് മാത്രമല്ല, ഈ സാമ്പത്തിക ചൂഷണവും പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവരുടെ ശാരീരികപരമായ ചൂഷണം ലക്ഷ്യമാക്കിയിട്ട് അള്ളാഹുവിനെ കുറിച്ചോ ദീനിപരമായിട്ട് യാതൊരു വിവരവും ഇല്ലാതെ ഈ ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ അടുത്തേക്ക് പോകും. ഈ ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യണം, അങ്ങനെയൊന്നും ഇല്ല. ഈ ആത്മീയ ചികിത്സ എന്ന് പറയുന്ന സംഭവം ഇല്ല നമുക്ക്. ആത്മീയ ചികിത്സ എന്താ എന്താ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഹൃദയമാണ്. ഈ ഹൃദയത്തിനെ ചികിത്സിക്കാൻ പറ്റിയ ഒരൊറ്റ ഒരാൾ ഇവിടെ ജീവിച്ചിരിക്കുന്നില്ല. അതിനൊറ്റ മരുന്നേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. എന്താ പറഞ്ഞേ? അലാ ബിദിക്രില്ലാഹി തത്മൈനുൽ കുലൂബ്. അറിയണേ, അള്ളാഹിൻ്റെ ദിക്റുകളെ കൊണ്ട് മാത്രമേ മനസ്സിൻ്റെ രോഗം സമാധാനപ്പെടുള്ളൂ. പിന്നെ ഇവരെന്ത് ചികിത്സയാണ് നടത്തുക? നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി സ്വലാത്തിൽ അള്ളാഹിനെ ദിക്റ് ചൊല്ലിയാൽ മാറുന്ന രോഗമാണ് ഹൃദയത്തിൻ്റെ. അതാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പം ആത്മീയ രോഗങ്ങൾക്കെല്ലാം ആ ഒരു ചികിത്സ മതി. പിന്നെ ഇവ സ്ഥലം വിറ്റു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ആത്മീയ ചികിത്സ ചെയ്യുക? അല്ല അവൻ്റെ ഭാര്യയായിട്ട് തെറ്റിക്കിടക്കുമ്പോൾ എന്ത് ആത്മീയ ചികിത്സ ചെയ്യുക? അത് നമ്പർ വൺ ഭൗതിക ചികിത്സയാണ്. അപ്പം ആ വർത്താനം കൊണ്ട് തന്നെ ഇവൻ അതിൻ്റെ പേര് മാറ്റുന്നതോടുകൂടി തന്നെ അയാൾ കപടനാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഭൗതിക ചികിത്സയാണ്, ആത്മീയ ചികിത്സയല്ല. പേര് തന്നെ ശ്രദ്ധിക്കുക. നെയ്യപ്പത്തിൽ നെയ്യുണ്ടാവില്ലല്ലോ. സാധാരണ വെളിച്ചെണ്ണയിലൊക്കെ പൊരിച്ചുണ്ടാക്കുന്നതാണല്ലേ നെയ്യപ്പം എന്ന് പറയുന്നത്. പക്ഷെ എല്ലാവരും പറയും നെയ്യപ്പാണ്, അതിൽ നെയ്യുണ്ടാവില്ല. അതുപോലെ ഒരു കടലാടി ഉണ്ടല്ലോ, അതിൽ കടലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ് അതിൻ്റെ അർത്ഥം, അവസ്ഥ.
അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇങ്ങനത്തെ വിഷയത്തിൽ പലരും ഈ കപടന്മാരുടെ അടുക്കലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത് വലിയ തോതിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ചൂഷണത്തിന് വരെ ഇരയാകുന്നു. സമ്പത്തും ശാരീരികമായും മാനസികമായും എല്ലാം പീഡനത്തിനും ചൂഷണത്തിനും ഇരയാകും. എന്നിട്ട് പറയും, നിങ്ങളുടെ ഭർത്താവിനോടായിട്ട് ഈ വിവരമായിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും പിന്നെയും പിന്നെയും പൈസയ്ക്ക് ചോദിക്കുകയോ അവർക്ക് വഴങ്ങാനൊക്കെ വിളിക്കുകയോ ചെയ്യുമ്പോൾ അതിന് പിന്നെയും സമ്മതിച്ചില്ലേ ഞാൻ ഈ വിവരം എൻ്റെ ഭർത്താവിനെ അറിയിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് അങ്ങനെയുണ്ട്, ആണിയുണ്ട്, അല്ലെങ്കിൽ തകിടുണ്ട്, എൻ്റെ കുടുംബം ഞാൻ തകർക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരൊക്കെ നമുക്ക് കേൾക്കാം. ഈ ഘട്ടത്തിൽ മറ്റു ചിലരാണെങ്കിലോ ജ്യോത്സ്യന്മാരടുത്ത് പോകും, മറ്റു മതക്കാരായ ജ്യോത്സ്യന്മാരടുത്ത്. ആരെങ്കിലും ഒരാൾ ഇത്തരം ഒരു പ്രശ്നത്തിനെ ഒരു ജ്യോത്സ്യനെ സമീപിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസത്തേക്ക് അയാളുടെ നിസ്കാരങ്ങൾ സ്വീകരിക്കൂല. അതിൻ്റെ മുമ്പ് അയാൾ ചെയ്ത നാൽപ്പത് നമസ്കാരം ബാത്തിലായി പോകും എന്നൊക്കെ ഹദീസുകളിൽ നിരവധിയുണ്ട്. നമ്മൾ ശിർക്കിലേക്ക് പോകും, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിലേക്ക് പോകും. ഇങ്ങനെയുള്ള ദുരവസ്ഥകൾ നമ്മളെ കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരം വിഷയത്തിൽ നമ്മൾ ആരടുത്ത് പോകണ്ടെന്നൊന്നുമല്ല പറയുന്നത്. ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്, ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. നിങ്ങൾക്ക് പോകാം, പോകണ്ടെന്നൊന്നും ഞാൻ നമ്മളെ സുന്നി വിശ്വാസപ്രകാരം അതിനൊന്നും ആരും എതിർക്കാനൊന്നും യോഗ്യരൊന്നുമല്ല. പക്ഷെ പോകുമ്പോൾ അത് ഇതിലെന്നല്ല, ഏത് വിഷയത്തിലും നമ്മളൊരാളുമായിട്ട് ഇടപെടുമ്പോൾ അയാൾ ആത്മീയതാന്നും അയാൾക്ക് അറിവില്ലാത്ത കാര്യത്തിൽ വെറുതെ ആവശ്യമില്ലാണ്ട് ഇടപെടുന്നതാണോന്നൊക്കെ ഒന്ന് നിരീക്ഷിച്ചിട്ടും അല്ല അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചറിഞ്ഞിട്ടുമൊക്കെ നമ്മൾ പോകാവുള്ളൂ. നമ്മൾ കൂടുതലും മൗഢ്യതയിൽ പെടുന്നത് ചില ആളുകളെ കാണുമ്പോൾ അയാൾ വെറുതെ ഔലിയ എന്ന് പറഞ്ഞിട്ട് വേഷം കെട്ടി നടക്കും. അപ്പം എന്താ സംഭവിക്കുക എന്നറിയോ? നമ്മൾ വഞ്ചനയിൽ പെട്ടുപോകും. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരു വലിയ പള്ളിയിൽ വന്നു. അങ്ങനെ ഇയാളെന്ത് ചെയ്ത്, ളുഹ്ർ നിസ്കാരത്തിൻ്റെ സമയമായി, ഇയാൾക്ക് നിസ്കരിക്കണമെന്ന് യാതൊരു ഭാവവും ഇല്ല. അയാൾ ഒതുവെടുത്തില്ല. അയാൾ പള്ളീൻ്റെ മൂലക്ക് തന്നെ ഇങ്ങനെ ഇരുന്നു. പിന്നെ അസറിൻ്റെ സമയമായി. അസർക്കും ഇയാൾ നിസ്കാരമൊന്നുമില്ല. ഇയാളൊരു പള്ളീൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ചുരുണ്ട് കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അസറും കഴിഞ്ഞപ്പോൾ സഹാബികളിൽ ചിലർ പോയിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അമീർ മോമിനി, നമ്മൾ പള്ളിയിൽ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, അയാൾ ളുഹറും നിസ്കരിച്ചിട്ടില്ല, അസറും നിസ്കരിച്ചിട്ടില്ല, ഭക്ഷണവും കഴിച്ചിട്ടില്ല, ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലെല്ലാം അയാളെ ഇഷ്ടം, അയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുടിച്ചോട്ടെ, കുടിക്കണ്ട, ഇല്ലേ കുടിക്കണ്ട. പക്ഷെ അയാൾ നിസ്കരിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞേ, എന്നാൽ പിന്നെ അയാളൊന്ന് കാണണം.
അത് അയാളെ കാര്യമല്ല, അത് ഇവിടെ ഖലീഫയായിട്ട് ഞാനിരിക്കുമ്പോൾ എൻ്റെ കാര്യമാണ് എന്നും പറഞ്ഞ് നേരെ അയാളെടുത്ത് ചെന്നു. അയാളെടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്താ നിങ്ങൾ നിസ്കരിക്കാത്തതെന്ന് ചോദിച്ചു. അയാൾ മിണ്ടിയില്ല. വേഗം തൗബ ചെയ്ത് നിസ്കരിച്ചാൽ രണ്ട് നിസ്കാരം വേഗം പെട്ടെന്ന് തന്നെ ഒരു കഥാ വീട്ട് അസർ നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും, കൊന്നു കളയും, വേഗം തൗബ ചെയ്തോന്ന് പറഞ്ഞു. ഇയാൾക്ക് കേട്ട യാതൊരു ഭാവവും ഇല്ല, ഇങ്ങനെ ഇരിക്കുകയാണ് അയാൾ. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വാളിങ്ങി വലിച്ചൂരിയിട്ട് അയാളെ കഴുത്തിനിട്ടൊരൊറ്റ വെട്ട് വെട്ടിയപ്പോൾ ഇയാളൊരു പക്ഷിയായിട്ട് പറന്നങ്ങ് പോയി. അപ്പോൾ അവിടുന്ന് ഒരു അശരീരി കേട്ടു, ഉമറെ, എൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളെയാണോ നിങ്ങൾ കൊല്ലുന്നത് എന്ന്. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്രേ, പടച്ചോനെ, ഉമർ ഖത്താബിൻ്റെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീഅത്തിൻ്റെ നാടാണ്. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച നിയമേ ഇവിടെ നടക്കുകയുള്ളൂ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് രണ്ട് നേരം വിട്ടിട്ട് ഒരാൾ നിസ്കാരം പിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ട് അയാളെ വെട്ടിയങ്ങ് കൊന്നേക്കണമെന്നാ. നിനക്ക് പറ്റിയ അത്രയും വലിയ ഔലിയാണെങ്കിൽ നിൻ്റെ അടുത്ത് ഇരുത്തിക്കോ, ഉമറിൻ്റെ നാട്ടിലേക്ക് വിടണ്ടെന്ന് പറഞ്ഞു ചുരുക്കം പറഞ്ഞാൽ. അതുകൊണ്ട് ഈ കപട ഔലിയാക്കളുടെയും ആത്മീയക്കാരുടെയും ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നത് കൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർവികരായ ആളുകൾ എഴുതിയ കിതാബുകൾ, അത് സംബന്ധമുള്ള വഴികാട്ടികൾ, മാർഗദർശനങ്ങൾ അവ അവലംബിക്കുകയോ അവയെക്കുറിച്ച് അറിയാവുന്ന ആളുകളുമായി ചർച്ച ചെയ്ത ശേഷം അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതോ ആണ് പ്രായോഗികരമായിട്ടുള്ളത്. അള്ളാഹു നേരിനെ നേരായ വഴിയിൽ മനസ്സിലാക്കി വിജയികളാവുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.